ഈ 10,000 പിടിച്ച് 10,000 പിടിച്ച് നിങ്ങൾക്ക് ചെയ്യേണ്ടില്ല. നിങ്ങൾക്ക് അരമണിക്കൂറുണ്ട്. അരമണിക്കൂർ നിങ്ങൾക്ക് 10,000 ഫുള്ളാണെങ്കിലും ചിലവാക്കും. അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഏറ്റവും കുറവ് ആരാണ് ചിലവാക്കിയിരിക്കുന്ന അവർക്കായി മേടിച്ച സാധനങ്ങളെല്ലാം.
ഏറ്റവും കുറവ് ചെലവാ.
ആ, ഏറ്റവും കുറവ് ചിലവാക്കിയവർക്ക് എന്നും പറഞ്ഞാൽ നിങ്ങൾ ഒന്നും ചിലവാക്കിയില്ല പിന്നെ രണ്ടുപേർക്കും ഒന്നും കിട്ടത്തില്ല. ആ, എന്തെങ്കിലും വാങ്ങണം, കഴിക്കില്ല കേട്ടോ, കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരാൾ 10,000 രൂപ ചിലവാക്കി കഴിഞ്ഞാൽ ഒരാൾ 1000 ആണെങ്കിൽ 1000 ചിലവാക്കിന് ഫുള്ളും കിട്ടും. നിങ്ങൾ രണ്ടും 1000 ആണ് ചിലവാക്കിയെങ്കിൽ ഞാൻ എടുക്കും കേട്ടോ സാധനം. അപ്പോൾ സെയിം ആണ് ഞാൻ എടുക്കും. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും ഇവിടെ. ഞാൻ വരും കേട്ടോ, ഓടി പോരുത്. ഇവരെ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ലല്ലോ. ഇവർ രണ്ടുപേരും ഞാൻ വഴി കണ്ടുകിട്ടിയതായിരുന്നു. രണ്ടുപേരും എൻ്റെ സബ്സ്ക്രൈബേഴ്സ്. ടൈം സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
ഫുള്ളായിട്ട് ചിലവാക്കണോ?
അത് ബ്രോഡ് ഇഷ്ടം. അപ്പോൾ ഏറ്റവും ആദ്യം റേഷൻ കടയിൽ പോകണമെന്നായിരുന്നു. ആദ്യത്തെ കട പലചരക്കടയാണെന്ന് തോന്നുന്നു. 10,000 രൂപയ്ക്ക് എന്തൊക്കെ മേടിക്കുവാവോ?
ഈ കടയിലെ എല്ലാ പ്രോഡക്ട്സും 50 ഗ്രാം വെച്ച് എടുക്കുകയാണ്. 50 ഗ്രാം.
ഇവിടെ എത്ര രൂപ ആയിരിക്കും?
ഇവിടെ ഒരു 300 350 റുപ്പീസ്. എല്ലാ പ്രോഡക്ട്സും 300 350 റുപ്പീസിനുണ്ട്.
ആ, ഇനി അവര് 300 200 ഉള്ളെങ്കിൽ ഒരാൾക്ക് കിട്ടുന്നവർ 600 രൂപയുടെ സാധനമേ ഉള്ളൂ.
നമുക്ക് അപ്പുറത്തെ കടയിൽ കയറാം.
ആ,
നട്ട്സ് ഉണ്ട്, ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്. ഇതാകട്ടെ.
ഇത് ആട്ടുന്ന
ആ വില കൂടിയ സാധനങ്ങൾ എടുത്തോ. ഉഴുന്ന്, അരി, ഏറ്റവും വില കൂടിയ സാധനങ്ങൾ എടുത്തോ. ആണോ? ഞാനൊന്ന് TK വരെ ഒന്ന് പോയിട്ട് വരാം. ഒന്ന് എടുത്തു വെച്ചാൽ മതി. ഫോട്ടോ എടുക്കാവോ?
ഏത് ഫോട്ടോ? ഫോട്ടോ എടുക്ക.
ഫോട്ടോ എന്നാ ഒരു ഫോട്ടോ എടുത്താലോ? എനിക്ക് പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കണം ഭയങ്കര ആഗ്രഹം. എത്ര കോപ്പി തരും? എത്ര രൂപയാ? 4 കോപ്പി 150 രൂപ. ഒരു 16 കോപ്പി തരാമോ? ഞാനിവിടെ വന്ന് മുമ്പേ ഫോട്ടോ എടുത്തിട്ടുള്ള. എന്നെ ഒരു ഫോട്ടോ എടുക്കും. സമയമില്ല, ഒരു എൻ്റെ സമയം കൊണ്ട് പോവുക.
ചേട്ടാ സമയമില്ല.
സമയത്തിനാണ് വില.
അങ്ങനെ 16 പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുത്തിട്ടാണ് നമ്മുടെ ഫസ്റ്റ് പർച്ചേസ് ആയത് 250 രൂപയ്ക്ക്. കട ഇങ്ങനെ മാറി മാറി കയറിക്കൊണ്ടിരിക്കുവാണല്ലേ.
ക്യാഷ് വില കൂടിയത് ഏതാ? 3 പാക്ക്.
3 പാക്കറ്റ് കുറഞ്ഞു പോയെന്ന് തോന്നുന്നു കേട്ടോ എനിക്ക്. നല്ല ഉരുണ്ടുരുണ്ടിരിക്കുന്ന പ്രീമിയം ക്വാളിറ്റി ക്യാഷ് വെറും 1200 രൂപ മാത്രം ഒരു പാക്കറ്റിന്. വേറെല്ലാം വേണം, ഒന്ന് ഓർത്ത് നോക്ക്.
വേണ്ട, വേണ്ടെന്ന്.
വേണ്ടല്ലേ?
ക്യാഷ് കൊണ്ട് മലൈ എന്തെങ്കിലും ഉണ്ടാക്കാം.
അങ്ങനെ മൂന്നാമത്തെ കടയിൽ ചിലവായിരിക്കുന്നത് 3600 രൂപ. പക്ഷേ 300 രൂപ ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ 3300 രൂപയായുള്ളൂ. 16 മിനിറ്റ് ആയി. ആ, നമുക്ക് ഇനിയും 14 മിനിറ്റ് ഉണ്ട്.
16 മിനിറ്റായി, 15 മിനിറ്റ് ഉണ്ട്. ഇവിടെ ഒരു പെയിൻറ് കട തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് ഇന്നലെ ഒരു മെസ്സേജ് വന്നായിരുന്നു.
ആ
ആ പെയിൻറ് കടയിൽ ഇപ്പോൾ ചേട്ടാ, ഇവിടെ ഒരു പെയിൻറ് കട തുടങ്ങിയിട്ടുണ്ട് പുതിയതായിട്ട്. എവിടെ?
അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഒരു ചെറിയ റോഡ് അകത്തോട്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ചേട്ടന് മനസ്സിലായ കുറവാണ് ചിലവാക്കേണ്ടതെന്ന്. ചേട്ടപ്പോ ചിലവായിക്കോട്ടെ ഇരിക്കും കേട്ടാ. ഞാൻ അങ്ങോട്ട് പോവാല്ലേ, അവിടെ നിൽക്കുന്നു. അവളെ വിളിച്ചോണ്ടിരിക്കുക അവിടെ. 10,000 ഫുള്ളും ചിലവാക്കാനുള്ള പ്ലാനാണ്. അപ്പൊ നമ്മൾ പെയിന്റ് ഷോപ്പിൽ വന്നിരിക്കുവാണ്. ഇവിടുന്ന് എന്ത് മേടിക്കുമെന്ന് നമുക്ക് ചോദിച്ചറിയാൻ തോന്നുന്നു.
என்ன தெரியுமா? தெரியுமா, ஒரு வீடியோ பண்ணிட்டு இருக்கேன். எனக்கு ஸ்ப்ரே பெயிண்ட் வேணும் எல்லாமே.
എല്ലാമേ
ஆ எவ்வளோ ஒன்று? எல்லா கலரும் ஒன்று ஒன்று கொடுங்க.
ഉള്ള സ്പ്രേ പെയിന്റ് എല്ലാം എടുത്തോളാം. ഇത്രയും സ്പ്രേ പെയിന്റ് എടുത്തപ്പോൾ ഞാൻ ചോദിച്ചു ഗ്രിഫീറ്റി വർക്ക് വല്ലതും ഉണ്ടോ? അവൻ പറഞ്ഞ് പഠിക്കാല്ലാന്ന്. ആ, എൻ്റെ പൈസക്ക് നല്ല പഠിത്തം. ഒക്കെ ചുട്ട് ചിലവാക്കിയില്ലെങ്കിൽ ഇതെല്ലാം ഒക്കെ മേടിച്ചിട്ട് പോകും.
ആ നോക്കാം എന്താന്ന്.
നോക്കുക, ജയിച്ചാലും തോറ്റാലും കുഴപ്പമില്ല, പരിചയമുള്ളവർക്ക് എല്ലാവരുടെയും സാധനം മേടിക്കുന്നു,
ഓൺലൈൻ ബിസിനസ്സിനെക്കാട്ടി ഓഫ്ലൈൻ ബിസിനസ് പ്രൊമോട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യും. എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്, ആ പെൺകൊച്ച് ഇത് ഫുള്ള് എടുത്തോണ്ട് പോകുന്നു. പിന്നെ വീട്ടിൽ ഇരുന്ന് ആ പെൺകൊച്ച് ഫോട്ടോ, മറ്റേ ഫോട്ടോ സ്റ്റാറ്റില്ലേ 16 അതിനകത്ത് ഇങ്ങനെ പെയിന്റ് അടിച്ച് കളിക്കും കേട്ടോ.
നോക്കാലോ. Okay, thank you.
എത്ര പൈസയുടെ എനിക്ക് എണ്ണം പോലും ഓർമ്മയില്ല. തിരിച്ച് പലചരക്കട വന്നപ്പോഴാണ് മനസ്സിലായത് ഇത് കുറച്ച് കൂടി പോയോ.
ഇത് ആ കൊച്ചിന് വീട്ടിൽ എത്തി കഴിഞ്ഞാൽ ദൈവമേ വേറെ പ്രശ്നമായിരിക്കും. വേറെ വല്ലതും മേടിക്കാനുണ്ടോ?
ഇല്ലല്ല, അത്രേ ഉള്ളൂ. ഇതോടെ ബസ്.
ഇനി ഒരു മിനിറ്റ് കൂടി ബാക്കി വന്നപ്പോൾ റേഷൻ കടയുടെ പൈസ കൊടുത്ത് 595 രൂപ ആയുള്ളൂ. വലിയ ചിലവായില്ല 41 ഐറ്റത്തിന്. മേടിക്കേണ്ട സാധനം എല്ലാം മേടിച്ച്, ചിലപ്പം ഒട്ടും മേടിച്ച് കാണത്തില്ല കേട്ടാ, പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ കുറെ മേടിച്ചിട്ടുണ്ടായിരിക്കും. ഇവിടെ വരുമ്പോൾ കണ്ടത് തന്നെ ഞാൻ ഭാഗ്യം. യാർത്ത് ഇവിടെ സ്ഥലം കാലിയാക്കാനുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു.
പോകായി നോക്കുന്നൊക്കെ നടന്നു വരുന്നവരെയൊക്കെ നോക്കുക. നമുക്ക് അരമണിക്കൂറിന്റെ പ്രൊഡക്റ്റ് എന്തെങ്കിലും വാങ്ങുകയും ചെയ്യാം, വാങ്ങാതിരിക്കുകയും ചെയ്യാം.
ആ വാങ്ങുകയും ചെയ്യാം, വാങ്ങാതിരിക്കുകയും ചെയ്യാം.
ഓക്കെ,
ഞാൻ സജസ്റ്റ് ചെയ്യുന്ന മേടിച്ചോന്നാ, പക്ഷെ എന്നാലും നിങ്ങളുടെ ഇത് എങ്ങോട്ടോ പോകണ്ടെന്നുള്ള പ്ലാൻ ഉണ്ടോ?
എന്ത് വേണ്ടേ? ഇല്ല, ഇങ്ങനെ നടക്കാൻ നോക്കാം അരമണിക്കൂർ.
നോക്കാൻ മണിക്കൂർ നടക്കുന്നു. എനിക്ക് തോന്നുന്നു വല്ല ഫ്രൂട്ട് വല്ല മേടിക്കാൻ കയറുവാണെന്ന്, പക്ഷെ ഇതൊട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടാ.
ഒരെണ്ണം മതി.
ഒരു ബൂമർ മാത്രമേ മേടിക്കുള്ളൂ കേട്ടാ. എത്ര രൂപ ചേട്ടാ? 1 രൂപ. അങ്ങനെ ആദ്യത്തെ കട ചിലവായിരിക്കുന്നത് 1 രൂപ. എങ്ങോട്ടാ പോണ്ടേ ഇനി?
അല്ല, അരമണിക്കൂർ ഇങ്ങനെ നിക്കാം, ഒന്നും വാങ്ങാനില്ല.
അരമണിക്കൂർ ഇവിടെ നിൽക്കാലാ, എന്തെങ്കിലുമൊക്കെ വാങ്ങാ.
അയാളൊന്നും വാങ്ങിയിട്ടില്ലെങ്കിലോ?
വാങ്ങണ്ടേ? അയാളൊന്നും വാങ്ങിയിട്ടില്ലെങ്കിൽ പിന്നെ രണ്ടുപേർക്കും ഒന്നും കിട്ടുന്നില്ല. പക്ഷെ അയാൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിലാ. ഞാൻ ഫോഴ്സ് ചെയ്യിച്ച് മേടിപ്പിക്കുന്നവരെ കൊണ്ടല്ലേ 10,000 രൂപ എടുത്തിട്ട് 1 രൂപയ്ക്ക് സാധനം മേടിച്ചിരിക്കുന്നത്. ഇവിടുന്നും വല്ലതും മേടിച്ചാൽ മതിയായിരുന്നു. മതിയാരെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നാൽ മാത്രം മതി. ഒന്നും മേടിച്ചില്ല. ഒരു ചെറിയ ക്ലിപ്പ് മേടിക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞത് ഫുൾ സെറ്റ് മേടിപ്പിച്ചില്ല, അതും നടക്കത്തില്ലായിരുന്നു.
ആ, അത് മതി ചേച്ചി.
അയാൾ മേടിച്ച് നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ നടക്കത്തില്ല കേട്ടോ. ഞാൻ സൈഡിൽ നിന്ന് പറഞ്ഞ് പറഞ്ഞ് അറ്റ്ലീസ്റ്റ് ഒരു മൈലാഞ്ചി കൂടി മേടിച്ചു. ഇപ്പൊ ഇവിടെ ചിലവായിരിക്കുന്ന 230 രൂപ. ഒരെണ്ണം എത്രയാ? ഒരെണ്ണം 20.
ഈ നിത്യവഴുതനടാ, നിത്യവഴുതന ഒരെണ്ണം.
നിത്യവേദന എല്ലാം ഒരെണ്ണം എടുത്തേക്കട്ടെ.
വീട്ടിൽ സ്ഥലമില്ല.
ഇവിടെ നമ്മൾ ഇത്രയും ചെയ്യണം, നമുക്ക് എല്ലാം ഒരെണ്ണം മേടിക്കാം. വീട്ടിൽ സ്ഥലമില്ലെങ്കിൽ ആ അപ്പുറത്തെ വീട്ടിലോട്ട് എടുത്ത് വെച്ചേക്ക്, കിളിപ്പിച്ചിട്ടാ മതി. ചേട്ടാ എത്രയാ? 40. ചേട്ടാ എന്നാ 271 രൂപ ചിലവാക്കിയിട്ടുണ്ട്. ഇനി സമയം എത്ര ബാക്കിയുണ്ടോ? നമുക്ക് എന്തെങ്കിലും മേടിക്കാം.
ആ പുള്ളി എന്ത് വാങ്ങിച്ചെന്നിങ്ങനെ അറിയാണ്ടേ.
ഇപ്പൊ നമ്മളെത്ര ചിലവാക്കി? 271 രൂപ ചിലവാക്കിയുള്ളൂ. ആ പുള്ളി വേണം 300 രൂപ ചിലവാക്കി, 400 രൂപ ചിലവാക്കിയിട്ടുള്ളെങ്കിൽ, അല്ലെങ്കിൽ 500 രൂപ ചിലവാക്കി, എന്ത് ഗുണം? ഒരു ഗുണമില്ല നിങ്ങൾക്ക്. ഇത് എനിക്ക് ലാഭം മാത്രമേ ഉള്ളൂ. ഞാനിവിടെ 10,000 അവിടെയും 10,000 കൊടുത്തു. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചിലവാക്കിയല്ലേ നിങ്ങൾക്ക് ഗുണമുള്ളൂ. അല്ലെങ്കിൽ ഞാൻ പൈസ തന്ന് പൈസ തിരിച്ച് മേടിച്ച് തുണി എടുക്കാം നമുക്ക്.
ആ, എടുക്കാം.
വല്ലതും മേടിക്കണം കേട്ടോ ഇവിടെ നിന്ന്.
വാങ്ങണോ?
വേണ്ട, വാങ്ങണ്ടേ? വാങ്ങ്. ഞാൻ കുറെ ഫോഴ്സ് ചെയ്യുന്നുണ്ട്, മേടിക്കുന്നില്ല കേട്ടോ.
മതിയോ പൊന്നോ? ഇനി ഇത് കണ്ണു നൂരി കഴിഞ്ഞാൽ എന്നെ കൊണ്ട് വാങ്ങിപ്പിക്കും.
സമ്മതിക്കത്തില്ലെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ പിന്നെ കൊച്ചിനെ ക്യാൻവാസ് ചെയ്യാൻ നോക്കി. അമ്മ എടുക്കാൻ പോകുന്നു, ഒന്നര എടുത്തോ. ആ എടുത്തേക്കല്ലേ, ആ എടുത്തേക്ക്.
ഇത്
ചേട്ടാ ഇതെടുത്തേ.
അയ്യോ
ഡ്രസ്സ് എടുപ്പിച്ചപ്പോൾ കണ്ണാടി വേണമെന്ന് പറയുന്നത് ഇത് കൊള്ളാമല്ലോ ദൈവമേ. ഒന്ന് എന്തെങ്കിലും ടച്ച് ചെയ്യും, നമുക്ക് എടുത്താ എടുക്കാം. കൊച്ചിനെ കൊണ്ട് എല്ലാം മേടിപ്പിക്കാൻ നോക്കിയപ്പോൾ കൊച്ചു കുറച്ച് കഴിഞ്ഞപ്പോൾ വേണ്ടല്ലേ? ദൈവമേ, അമ്മ പഠിപ്പിച്ച് വെച്ചിരിക്കുക. ഷൂ മേടിക്കാൻ പറഞ്ഞപ്പോൾ ഷൂ മേടിക്കാൻ മടി. കൊച്ചിന് ഇനി സൈസ് കറക്റ്റ് ആയില്ല. ഞാൻ പറഞ്ഞു കൊച്ചു വലുതായിക്കോളും, കുറച്ച് വലിയ ഷൂ എടുത്തു. ആ എടുത്തോ എടുത്തോ, എടുക്കുന്നില്ല, ഞാൻ എടുപ്പിക്കുക.
വേണോ?
എടുത്തോ, ആ ഷൂ എടുത്തോ. അതിനുണ്ട് മതിയാ?
മതി, ഞാൻ കുഴഞ്ഞ്.
മതി, ഉറപ്പാ. ഓ ഞാൻ പറഞ്ഞ് തളർന്ന് മാത്രം വെച്ചു. അറ്റ്ലീസ്റ്റ് 1350 രൂപയ്ക്ക് വല്ല മേടിച്ചു.
Wow, beautiful.
ആ ലൈറ്റ് കത്തുവോ? ഒടുക്കത്തെ വെയിറ്റ്, എനിക്ക് പൊക്കാൻ പോലും പറ്റുന്നില്ല. വല്ലതും പറ. അമ്മ ഇങ്ങനെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ്?
അമ്മയുടെ നമ്മ വാക്ക് കേൾക്കണ്ട ഇപ്പൊ, എന്തെങ്കിലുമൊക്കെ പറ. അപ്പൊ നമുക്ക് ഒന്നും മേടിക്കുന്നില്ല, നമുക്ക് പോവാം. ഇതിലവിടെ വരെ എത്തുന്ന സമയം തീരും. ചേട്ടൻ മഹാ പ്രാക്ടിക്കലായിരുന്നു ചേട്ടാ. ഇത് എക്സ്പെൻസീവ് ഐറ്റം മാത്രമേ മേടിച്ചിട്ടുള്ളൂ. സ്വർണ്ണത്തിൽ നിന്ന് പിന്നെ വിട്ടിട്ടില്ല.
ലേഡീസ് എന്ന് വെച്ചാൽ സ്വർണ്ണം.
ആ, അങ്ങനെ തന്നെയായിരുന്നു ഒരു തീരുമാനമായി. എത്ര ചെലവാക്കുന്നു തോന്നുന്നുണ്ട്?
അറിയില്ല, നോ ഐഡിയ.
ഒരു ഊഹം.
ഒരു 10-2000
10-2000. എത്ര ചെലവാക്കുന്നു തോന്നുന്നു?
4000.
4000 ചെലവാക്കിന്ന് വിചാരിക്കും. ഇവിടെ 2000 ചെലവാക്കിന്ന് വിചാരിക്കും. ഞാൻ പറഞ്ഞ വെറും 1 രൂപ മാത്രമാണ് ചെലവാക്കിന്ന് പറഞ്ഞാൽ, 1 രൂപ
അയ്യോ,
തോന്നുന്നുണ്ടോ? എന്നെ
മാത്രമെന്ന് പറഞ്ഞാൽ 1 രൂപ ഇത്ര സ്ഥലം കിട്ടില്ല.
ഒരു രൂപയ്ക്ക് ഇത്രയും സാധനം ഒന്നും കിട്ടത്തില്ല.
അതാണ് പറയേണ്ടത്.
ഞാനൊന്നും വാങ്ങത്തില്ലായിരുന്നു, എന്നെ കൊണ്ട്
ഒന്നും മേടിച്ചില്ലേ?
ഞാൻ ചോദിച്ചോണ്ടാ 1 രൂപയുടെ ആദ്യം മേടിച്ച സാധനം കാണിച്ചു തരാം.
ഫോഴ്സ് ചെയ്യിപ്പിച്ച് വാങ്ങിച്ചാ.
അതാ ആരുടെ കയ്യിലത്?
എന്തുവാ?
മറ്റേ ആദ്യം മേടിച്ച സാധനം എൻ്റെ കയ്യിൽ തന്നെയാണ്. ഇത്രയും വലിയ സാധനമായിട്ട് എവിടെ വെച്ചെന്ന് ഓർമ്മിച്ചിട്ട് കാര്യമില്ല. ലാസ്റ്റ് കട വെച്ചിട്ട് വന്നിരിക്കുക. ഞാൻ എവിടെ കൊണ്ട് കളഞ്ഞു തോന്നുന്നത്. കക്ഷി മേടിച്ചത് ഒരു ബൂമറാങ് ആയിരുന്നു.
ആര് ജയിച്ച്?
ആര് ജയിച്ചതാ? ജയിച്ചിരിക്കുന്നത് ഇദ്ദേഹമാണ്. എത്ര രൂപ മേടിച്ചെന്ന് അറിയാമോ? 5800-നാണ് ചെലവാക്കിയെന്ന് മനസ്സിലായപ്പോ ഫുൾ സന്തോഷമായി. 41 വെറൈറ്റി ഉണ്ട് കേട്ടാ. പ്രീമിയം ക്വാളിറ്റി ക്യാഷ് 3 എണ്ണം. ഇതിനാ എന്താണെന്ന് വിചാരം?
എന്നാ?
എണ്ണയാ. ഇനി ഏറ്റവും സ്പെഷ്യൽ ഐറ്റം, ഏറ്റവും സ്പെഷ്യൽ അതെവിടെ? ഏറ്റവും സ്പെഷ്യൽ അതിനകത്തുണ്ട്.
അത് ആ ബാഗിന്റെ
ഏറ്റവും സ്പെഷ്യൽ ഐറ്റം 16 A4 size photo കേട്ടാ. I hope you guys have a wonderful, wonderful life. I'll see you guys next time. Till then, take care. Peace.